മുടി ഒട്ടും വളർച്ചയില്ലാതെയും താരനും മുടികൊഴിച്ചിലും കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾ ഇനി പാർലറിലേക്കൊന്നും ഓടേണ്ട ഒരു ആവശ്യമില്ല, ക്യാഷും ചെലവാക്കണ്ട. നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള ഈ ഒരു സംഭവം, അതായത് നമ്മുടെ പേരയില, ഈ ഒരു പേരയില വെച്ചിട്ട് നമുക്ക് മുടി മുട്ടോളം വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, താരന്, അകാല നിര, മുടി പൊട്ടിപ്പോവൽ, അങ്ങനെ എന്ത് പ്രശ്നമാണോ നിങ്ങളുടെ മുടിക്കുള്ളത് അതെല്ലാം ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ടോണറാണ് കേട്ടോ നമ്മളിന്നിവിടെ കാണിക്കണത്. അതിനായിട്ട് ഈ ഒരു പേരയിലയുടെ ഗുണങ്ങൾ, ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പേരക്ക കായ്ക്കാനൊന്നും കാത്തിരിക്കാതെ പേരൻ്റെ ഇല തന്നെ നമ്മൾ എടുത്തിട്ട് ദിവസവും ഓരോ കാര്യത്തിനായിട്ട് നമ്മൾ യൂസ് ആക്കും കേട്ടോ. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നതാണല്ലേ പേരയില. നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ല നാടൻ പേരൊക്കെ കിട്ടും. പക്ഷേ ഇല നമ്മൾ അന്ന് അങ്ങോട്ട് മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഇനി ആരും പേരയില മൈൻഡ് ചെയ്യാതിരിക്കല്ലേ, കുറച്ച് പേരയില എടുക്കുക. അപ്പോൾ ഈ ഒരു പേരയില എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ല മൂത്ത ഇല എടുക്കണ്ട. നമുക്ക് ഈ ഒരു ടോണർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് കേട്ടോ പറയണത്. നമുക്ക് നല്ല മൂത്ത ഇല എടുക്കണ്ട, എന്നാൽ നന്ന ഇളയ ഇല എടുക്കണ്ട. അതിനിടയിലുള്ള ആ ഒരു മിഡിലുള്ള ഇലയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ടോണർ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഈ പേരയില നല്ലോണമെന്ന് ഇതിൽ മാറാലുണ്ടോ എറിവിലുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നല്ലോണമെന്ന് കഴുകിയെടുക്കണം. ഈ പേരയിലയിൽ, അതായത് നമ്മളിപ്പോൾ ഇവിടെ നാട്ടിൽ പറയാറ് അടക്കപ്പഴം എന്നാണ് കേട്ടോ. അടക്കാപ്പഴം, അടക്കാപ്പഴത്തിൻ്റെ ഇല എന്നൊക്കെയാണ്. നമ്മൾ വീഡിയോ ചെയ്യണോണ്ട് എല്ലാവരും കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് പേരയില എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ Malappuram ജില്ലയിൽ എല്ലാവരും അടക്കാപ്പഴം എന്ന് പറയുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ മൊറയൂർ ഭാഗത്തൊക്കെ അടക്കാപ്പഴം എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. അടക്കാപ്പഴം, അടക്കാപ്പഴത്തിൻ്റെ ഇല എന്നൊക്കെയാണ്. പക്ഷേ ഈ ഒരു ഇലക്ക് ഇത്രത്തോളം ഗുണകരം ഔഷധ ഗുണമുണ്ട് എന്നുള്ളത്, ആരോഗ്യകരമായിട്ടുള്ള ഒരു ഇലയാണെന്നുള്ളത് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ പഴം പോലെ തന്നെയാണ് ഈ ഒരു ഇലകളിലും വിറ്റാമിൻ ബി, സി ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല കേട്ടോ, ഇത് നമ്മൾ മുടിക്ക് ആരോഗ്യത്തിന്, മുടിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ കൊളോജൻ്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ മുടിൻ്റെ ആരോഗ്യം വേണമെങ്കിൽ നമുക്ക് കൊളോജൻ എന്നൊരു സംഭവമുണ്ട്, അത് പ്രവർത്തിക്കണം. അതിന് എന്ത് ചെയ്യണം, ഇത് അത് വർദ്ധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പേരയില യൂസാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അളവ് നല്ലോണം ഉണ്ടാവും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാനും മുടിയുടെ വളർച്ചയെ നല്ലോണം, ഇത് നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്, പെട്ടെന്ന് നല്ലോണം മുടി നമുക്ക് കൊഴിഞ്ഞു പോയ സ്ഥലത്തൊക്കെ ഇങ്ങനെ മുളച്ച് മുളച്ചിങ്ങനെ വരും. ഏത് കൊഴിഞ്ഞു പോയ തലയാണെങ്കിലും ഇത് നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം യൂസാക്കുമ്പോഴേക്കും നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാവും, ആ മുടിക്ക് ഇങ്ങനെ ഒരു ഉള്ളു കൂടുന്ന പോലെ ഉണ്ടാവും. ഈ പേരയില നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരക്കുകയൊന്നുമല്ല ചെയ്യണത്, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം പിടിച്ചിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു 10-15ഓളം ഇലകൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ട് നമ്മൾ ചീര കരിയില്ല അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ കുറച്ച് വലുതായി വിചാരിച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും നമ്മളിത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അത് നല്ലോണം തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കുകയാണ് നമുക്കിതിന് വേണ്ടത്. ഒരു പ്രശസ്ത ഡെർമറ്റോളജിസ്റ്റിൻ്റെ അഭിപ്രായത്തിൽ പേരയിലകൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ, ആൻറ്റി മൈക്രോബയൽ ഏജൻറ്റുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന ഉറവിടമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏതൊരു കാര്യത്തിനും ഉണ്ടല്ലോ അടിത്തറ നന്നാവുക എന്ന് പറഞ്ഞ അല്ലേ. നമ്മളൊരു വീടെടുക്കുമ്പോൾ അതിൻ്റെ അടിത്തറ നന്നാവണമെന്ന് പോലെ പറയണ പോലെ തന്നെ നമ്മൾ കുട്ടികളുടെ പഠനത്തിനൊക്കെ നമ്മൾ പറയാറുണ്ട് അടിത്തറ നന്നാവണമെന്ന്. ഏതൊരു കാര്യത്തിനും അടിത്തറ നന്നാവണമെന്ന് പറയുന്നത് പോലെ തന്നെ മുടിയുടെ അടിത്തറക്ക് ഏറ്റവും നല്ലൊരു മെഡിസിൻ ആണ് കേട്ടോ നമ്മൾ ഈ ഒരു പേരയില. അപ്പോൾ ദാ ഈ ഒരു പേരയില തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. ഏകദേശം ഒരു ഗ്ലാസ്സോളായിട്ട് വരുന്നുണ്ട്. ഒരു ഗ്ലാസ് വറ്റി. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു പേരയില ആ ഒരു ഗ്രീൻ കളറൊക്കെ പോയിട്ടൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോയിലായതുകൊണ്ട് തന്നെ ഇത്ര ഒന്നുമല്ല കേട്ടോ, നല്ലോണം കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിനൊക്കെ നല്ലൊരു ക്രീം കളറായിട്ടുണ്ട്. പക്ഷേ വീഡിയോയിൽ എന്താണെന്ന് അറിയില്ല, ക്യാമറേൻ്റെ കൊണ്ടായിരിക്കാം അത്ര അങ്ങോട്ട് കളർ ചേഞ്ച് ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെ കണ്ണിന് എങ്ങനെ നിങ്ങളെ ഫോണിൽ എങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും അത്യാവശ്യം നല്ലോണം വെള്ളം വറ്റിയിട്ടുണ്ട്, ഒരു ഗ്ലാസ് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് ഒരല്പം തേയില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മുടിക്ക് എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, മുടി തഴച്ച് വളരാനും, തഴച്ച് വളരാനുള്ളൊരു പ്രത്യേക രീതിയിലുള്ളൊരു വളർച്ച, മുടിൻ്റെ എല്ലാ സംരക്ഷണത്തിനും പറ്റുന്നൊരു സംഭവമാണ് തേയില. അതായത് നമ്മുടെ ചായപ്പൊടി. ആ ഒരു ചായപ്പൊടി ഞാനൊരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരല്ല, ഒരു കാലൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു 15ഓളം ഇലകളൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ അത്രയും മതിയാവും. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം തിളച്ചതിന് ശേഷം തേയിലയും കൂടെ തിളച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇത് നല്ലോണം ഞെരട കൈകൊണ്ട് നല്ലോണം ഈ ഒരു ഇല ചൂടാറിയതിന് ശേഷം, ചൂടാറിയിട്ട് മാത്രം നിങ്ങളെടുത്ത് ഞെരകിയാൽ മതി കേട്ടോ. ഇത് ഞെരടുന്ന സമയത്ത് കൈ പൊള്ളിയിട്ടുണ്ടെങ്കിൽ എന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. ഏകദേശം ഒരു 5 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് പുറത്ത് വെച്ചെങ്കിലേ ഇത് നല്ലോണം ഒന്ന് ചൂടാറി കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റോളം വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ അടിക്കട്ടുള്ളൊരു പാത്രത്തിൽ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഈ പാത്രം തന്നെ ചൂടാറാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കിത് രാത്രിയിലാണ് യൂസ് ആക്കേണ്ടത്. എങ്ങനെയെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നല്ലോണം നല്ലോണം നമ്മൾ ഞെരടി ഞെരടി ഇതിന്റെ ഉള്ള ആ സത്തും എല്ലാം ഇതിലേക്ക് ഇറങ്ങുന്ന രീതിയിലായതിനു ശേഷം നല്ലോണം പിഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ചണ്ടി മാറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ പേരക്കയിലയിൽ ആവശ്യമായിട്ടുള്ള വിറ്റാമിനുകളും കൊളോജനും പോലുള്ള പോഷക സപ്ലിമെൻറ്റുകൾ മാത്രമല്ല കേട്ടോ അടങ്ങിയിട്ടുള്ളത്. മുടിക്ക് പ്രകൃതിദത്തമായ മിഡാസ് എന്ന് വിളിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇവയ്ക്ക് നിരവധി ഗുണങ്ങളുണ്ട് കേട്ടോ. തലയോട്ടിലെ ആരോഗ്യകരമായിട്ടുള്ള മുടി വളർച്ചയെ പിന്തുണക്കുന്ന ഒരു anti inflammatory, anti oxidant, anti microbial ഗുണങ്ങളൊക്കെ ഇവയിലുണ്ട്. അതുകൊണ്ട് തന്നെ പേരക്കയിലയുടെ ചില പ്രത്യേക ഗുണങ്ങളൊക്കെയാണ് കേട്ടോ ഇത് സംഭവങ്ങൾ. അത് ഞാൻ കുറച്ച് ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ചാൽ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടു കൂടി എന്തായാലും നിങ്ങളിത് മുടിക്ക് അപ്ലൈ ചെയ്യും. ഒന്നെന്ന് പറഞ്ഞാൽ എന്താ, കൊളോജൻ്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നുള്ളതാണ്. കാരണം വിറ്റാമിൻ സി കൊളോജൻ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇത് മുടി വളർച്ചയെ നല്ലോണം പ്രോത്സാഹിപ്പിക്കുന്ന സംഭവമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ തലയിൽ തേച്ചാലുണ്ടാകുന്ന കുറച്ച് ഗുണങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സ്പ്രേ ബോട്ടിൽ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതില്ലെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയട്ടോ. ഏതായാലും ഞാനൊരു സ്പ്രേ ബോട്ടിലിൽ ഇതൊന്ന് നല്ലോണം അരിക്കണം, നല്ലോണം അരിക്കണം കേട്ടോ. കാരണം നമ്മളിതൊരു രാത്രിയിലാണ് നമ്മളിത് ഇങ്ങനെ സ്പ്രേ അടിച്ചിട്ട് മുടി കെട്ടി വെക്കണത്. അതുകൊണ്ട് തന്നെ നല്ലോണം അരിച്ചില്ലെങ്കിൽ ഇതിൻ്റെ കരടൊക്കെ നമ്മൾ തലയിലുണ്ടായി അത് നമുക്കൊരു ശല്യമായിട്ട് മാറും. അപ്പോൾ അതാ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലൊന്ന് മൂടി വെച്ചിട്ട് എങ്ങനെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇനിയിപ്പോൾ പകലിൽ ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ രാത്രിയിലാവുമ്പോൾ എന്താ പറയുക, അത് അവിടെ നിന്നോളും. പിന്നെ നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, ആ മൂർത്താവൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണ്ട കേട്ടോ. സൈഡിലൊക്കെ ഒന്നിങ്ങനെ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ 2-3 കുരുമുളകിൻ്റെ മണി നല്ലോണം ഒന്ന് കുത്തി പൊടിച്ചതിന് ശേഷം ഈ നമ്മളിത് ഈ ഒരു കഷായം റെഡിയാക്കി എടുത്തല്ലേ, ഈ ഒരു ടോണർ റെഡിയാക്കുന്ന സമയത്ത് തിളക്കണ തീക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു കുരുമുളകിൻ്റെ ഇട്ടാൽ നീരിറക്കത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, രാത്രിയിൽ നല്ലോണം മുടിയുടെ സ്കാൽപ്പിക്കാണ് കേട്ടോ ഇത് നമ്മൾ സ്പ്രേ അടിക്കേണ്ടത്. ഒരു യാതൊരു വിധ ബാഡ് സ്മെല്ലും ഇതിനില്ല. അതാണ് ഏറ്റവും വലിയ ഗുണം. നമ്മൾ ഉലുവ വെച്ചിട്ടും വേറെ എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉള്ളിയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും, നമുക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ കൂടെ ആരെയും കിടക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ ഒന്നിനും ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരിക്കും നമ്മളോട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, അതൊക്കെ രാത്രിയിൽ അപ്ലൈ ചെയ്യണതിനേക്കാൾ ഏറ്റവും നല്ലത്. ഇതിന് പ്രത്യേകിച്ച് ഒരു സ്മെല്ലും ഇല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ പേരയില എന്താ വെച്ചാൽ നമ്മളെ തലയോട്ടിനെ വൃത്തിയാക്കും. ഈ ചാതളങ്ങ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലർക്കുണ്ടാവും തലേൻ്റെ ഉള്ളിലിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കണത്, നല്ല ചൊറിച്ചിലായിരിക്കും, മുടി പേനാണെന്ന് തന്നെ വിചാരിക്കും. എന്നിട്ട് വാരുമ്പോൾ എന്താ പറയുക, ചീപ്പിൽ നല്ലോണം ആ വെളുത്ത പൊടി ഉണ്ടല്ലോ, താതളങ്ങ എന്നാണ് കേട്ടോ നമ്മളവിടെ പറയാം. നിങ്ങളൊക്കെ എന്താ പറയുക വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ഒരു താതളങ്ങ പോവാൻ തലയോട്ടിന് വൃത്തിയാക്കാൻ സഹായിക്കും. കാരണം പേരക്ക ഇലയിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമ്മളെ തലയോട്ടിലെ അണുബാധ തടയാൻ, അണുബാധയാണല്ലോ നമുക്ക് ആ ഒരു ചാതളങ്ങ എന്ന് പറഞ്ഞ സംഭവം, അതൊക്കെ തടയാനുള്ള കഴിവുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ വെച്ചാൽ ഈ നമ്മളെ ഈ ഇതിലുണ്ട് വിറ്റാമിൻ സി. അതെന്താ വെച്ചാൽ നമ്മളെ മുടികളുടെ വേരുകൾ ശക്തിപ്പെടുത്താനും മുടി പൊട്ടാനുള്ള സാധ്യത കുറക്കാനൊക്കെ സഹായിക്കും. പിന്നെ നമ്മളെ തലയിലും മുടിയിലൊക്കെ ഉള്ള അഴുക്കുകളൊക്കെ താരന് അതൊക്കെ നീക്കം ചെയ്യാൻ, എന്താ വെച്ചാൽ താരനൊക്കെ നീങ്ങിപ്പോവും. മുടിയിലുണ്ടാവില്ല താരൻ, മുടി കൊലക്കാന്നൊക്കെ പറയും. അത് തന്നാലെ പോട്ടോ. നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മുടി നല്ല മിനുസായി നല്ല ഷൈനിങ്ങോട് കൂടി നല്ല കറുത്ത് ഇടതൂർന്ന് നീണ്ട മുടി വളരാൻ വേണ്ടിയിട്ട് നമുക്കിത് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. ഒരുപാട് ഗുണങ്ങളുണ്ട്, ഇനിയും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചില ആളുകൾക്ക് ഇത്രത്തോളം കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ചിലവർക്ക് എന്താ പറയുക, ഇതൊക്കെ കേട്ടാൽ എന്തായാലും ഇത് ചെയ്യും, കേൾക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ വീട് ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തുകയാണ് കേട്ടോ. ഒരുപാട് നിങ്ങൾ ഒരൊറ്റ കാര്യം ചിന്തിക്കുക, ഇതിന് ഒരുപാട് ധാരാളം ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരി. പിന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യി. നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ മുടിക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പറയണേ, അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കട്ടെ, സിമ്പിളാണല്ലോ. അപ്പം ഇത് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ തീരും, മുടി ഇഷ്ടം പോലെ വളരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.